നമ്മളുടെ രൂപത തിരുവചനം തുടർച്ചയായിട്ട് വായിക്കുകയാണ്. ബൈബിള് വായിക്കുന്നവർ ഈശോയെ വായിക്കുന്നു, പഠിക്കുന്നു എന്ന ആദ്യകാല പ്രബോധനത്തിൻ്റെ തുടർച്ചയിലാണ് നമ്മൾ ഈ കർമ്മം സഭ ആവർത്തിക്കുന്നത്. ഈശോയെക്കുറിച്ച് കേൾക്കാനും കൂടുതൽ മംഗളവാർത്തയുടെ ആ സന്ദേശം ഉൾക്കൊള്ളാനുമുള്ള വലിയൊരു പരിശ്രമമാണല്ലോ ഈ ഒരു മാസക്കാലം നമ്മൾ ദൈവാരാധനാക്രമത്തിൽ പ്രത്യേകമായിട്ട് ഊന്നൽ കൊടുത്ത് സംസാരിക്കുന്നത്. നമ്മൾ യൂദാസ് തദേവൂസിൻ്റെ നാമത്തിലുള്ള പള്ളിയിലാണ്. അദ്ദേഹം പ്രത്യേകമായ രീതികളിലൊക്കെ സഭ ശ്രദ്ധിക്കപ്പെടുകയും അദ്ദേഹത്തിൻ്റെ മാധ്യസ്ഥം സാർവത്രിക സഭ അംഗീകരിച്ച് ഉറപ്പിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ശ്ലീഹായും രക്തസാക്ഷിയുമായ ജൂഡാസ് തദേവൂസ് നമുക്ക് ഈ ദേശവാസികൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലീഹായാണ്. ഇവിടുത്തെ തിരുനാളുകളും മധ്യസ്ഥ പ്രാർത്ഥനകളും വളരെ ആത്മീയമായിട്ടുള്ള ഉണർവ് നമുക്ക് നൽകുന്നതാണ്. ഇവിടെ നമ്മൾ ഇന്നത്തെ വായന ഔദ്യോഗികമായിട്ട് നമ്മൾ ആരംഭിക്കുന്നതുകൊണ്ട് ജൂഡാസ് തദേവൂസ് എഴുതിയ ആ ലേഖനമാണ്, അതിൻ്റെ ചില ഭാഗങ്ങളാണ് നമ്മൾ വായിക്കുന്നത്. അതേക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം രണ്ട് നിമിഷങ്ങൾ ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഒറ്റ അധ്യായം മാത്രമുള്ള ഒരു ലേഖനമാണത്. ബൈബിളിൽ ഒരു അധ്യായം മാത്രമുള്ള ലേഖനം. അറുന്നൂറ്റി ഇരുപത് വാക്കുകളാണ് ആ ഒറ്റ അധ്യായത്തിലുള്ളത്. മനസ്സ് വെച്ചാൽ ആർക്ക് വേണമെങ്കിലും കാണാതെ പഠിക്കാവുന്ന കാര്യമേ ഉള്ളൂ. ആ ഒറ്റ അധ്യായത്തിൽ അദ്ദേഹം നമ്മളെ ജീവിതത്തിൻ്റെ അടിസ്ഥാനപരമായ ചില ചിന്തകളിലേക്ക് കൊണ്ടുവരുന്നുണ്ട്.
ഏറ്റവും പ്രിയപ്പെട്ടവരെ എന്ന് അദ്ദേഹം പലതവണ ആ ലേഖനത്തിൽ വായനക്കാരെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. വ്യാജന്മാരിൽ നിന്ന് മാറി നിൽക്കണമെന്ന് അദ്ദേഹം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രബോധനങ്ങളിലും ജീവിത ശൈലികളിലും എല്ലാം വ്യാജന്മാർ അന്നുമുണ്ടായിരുന്നു, ഇന്നുമുണ്ടായിരുന്നു. അങ്ങനെയുള്ളവരിൽ നിന്ന് മാറി നിൽക്കാൻ അദ്ദേഹം നമ്മെ നിർബന്ധപൂർവം ഓർമ്മിപ്പിക്കുകയാണ്. നിരാശപ്പെടാതെ എല്ലാ കാര്യങ്ങളിലും ഈശോയിൽ പ്രത്യാശ വയ്ക്കുക എന്ന ആ കാര്യത്തിന് അദ്ദേഹം ഊന്നൽ കൊടുത്ത് സംസാരിക്കുകയാണ്. ഇന്നും നമുക്കറിയാം, in a world of duplicity, speaking the truth plainly and living honestly in obedience to Christ is an abnormal behaviour. മറ്റുള്ളവർ അങ്ങനെ കാണുള്ളൂ. എല്ലായിടത്തും ഡ്യൂപ്ലിസിറ്റി, ആത്മാർത്ഥതയില്ലാത്ത കാര്യങ്ങളിലൂടെ നമ്മൾ നീങ്ങുമ്പോൾ ആരെങ്കിലും ഈശോയെ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുകയും തിരുവചനം പൂർണ്ണമായിട്ട് പഠിക്കുകയും ചെയ്താൽ മറ്റുള്ളവർ പറയും ഇവൻ അബ്നോർമലാണ്. അത് അതിലേക്കാണ് ഈ ശ്ലീഹ നമ്മെ കൊണ്ടുവരുന്നത്. വാക്യം തുടങ്ങുന്നത് തന്നെ പിതാവായ ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്നവരും ഈശോമിശിഹായ്ക്ക് വേണ്ടി കാത്തു സൂക്ഷിക്കപ്പെട്ടവരുമായി വിളിക്കപ്പെട്ടവർക്ക് എഴുതുന്നത്. എത്ര കരുതലോടുകൂടിയുള്ള വാക്കുകളാണ്. കർത്താവ് കാത്തു സൂക്ഷിക്കുന്ന ആളുകൾക്ക് വേണ്ടിയാണ് അദ്ദേഹം ഇത് എഴുതുന്നത്. വിശുദ്ധന്മാർക്ക് എന്നേക്കുമായി ഏൽപ്പിച്ച് കൊടുത്തിരിക്കുന്ന വിശ്വാസത്തിനു വേണ്ടി പോരാടുവിൻ. ഇന്ന് വിശ്വാസക്ഷയം ഒട്ടനവധി വ്യക്തികളിൽ സംഭവിക്കുന്നുണ്ട്. വിശ്വാസം ചോദ്യം ചെയ്യപ്പെടുക മാത്രമല്ല, ചോദ്യം ചെയ്യപ്പെടുക പോലും വേണ്ട, ഉപേക്ഷിച്ച് കളയാം എന്നുള്ള അവസ്ഥയിലേക്ക് ആളുകൾ നീങ്ങുന്ന സാഹചര്യങ്ങളും അത്ര കുറവല്ല. ചില കാര്യങ്ങൾ ജൂഡാസ് പറയുന്നു, ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ശരീരത്തെ അശുദ്ധരാക്കുന്നവരോട്, അധികാരത്തെ തള്ളിപ്പറയുന്നവരോട്, മഹിമ അണിഞ്ഞവരെ നിന്ദിക്കുന്നവരോട്. ഇന്ന് നമ്മളിതൊക്കെയാണല്ലോ കാണുന്നത്. സഭയുടെ അധികാരത്തെ തള്ളിപ്പറയുന്നവരും അതുപോലെ മറ്റ് ലൗകികമായ കാര്യങ്ങളിൽ വ്യാപരിക്കുന്നവരുമെല്ലാം. ഈ ലേഖനം അന്ന് രണ്ടായിരത്തോളം വർഷങ്ങൾക്ക് പിറകിൽ എഴുതിയതുപോലെ ഇന്നും നമുക്ക് ഓരോരുത്തർക്കും ഇത് ബാധകമാണ്. പഴയ നിയമത്തിൻ്റെ ഒരു സാരസംഗ്രഹം ഈ ചെറിയ അധ്യായത്തിൽ അദ്ദേഹം കൊണ്ടുവരുന്നുണ്ട്. പതിനൊന്നാം വാക്യത്തിൽ അവർ കായേൻ്റെ മാർഗത്തിൽ നടക്കുകയും എന്ന് പറഞ്ഞാൽ മോശമായിട്ട് കായേന് ചെയ്തത് അറിയാമല്ലോ, കൊലപാതകം തുടങ്ങിയ കാര്യങ്ങൾ, ലാഭേച്ഛ കൊണ്ട് ബാലാമിൻ്റെ തെറ്റിൽ ചെന്ന് വീണവർ. വേദപുസ്തകത്തിലെ മറ്റൊരു വലിയ സംഭവമാണ്. കോറായുടെ പ്രക്ഷോഭത്തിൽ നശിച്ചവരും തിന്ന് കുടിച്ച് നടക്കുന്നവരും. സഭയിലെ വിഘടിത സ്വഭാവക്കാർ, ആ സംഘടനകൾക്ക് നേതൃത്വം കൊടുത്തവർ, അവരെക്കുറിച്ചാണ് ഇവിടെ കായേന്, ബാലാമ്, കോറഹ് തുടങ്ങിയ ആളുകളെല്ലാം പഴയ നിയമത്തിൽ നിന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നത്. അവർ നമുക്ക് അപമാനമാണ്. അവർ കാറ്റിനാൽ തുരത്തപ്പെടണം. അവർ ജലശൂന്യമായ മേഘപ്പാളികളാണ്. മേഘം കയറുന്നു, മഴ പെയ്യുന്നു എന്ന് നമ്മളൊക്കെ പറഞ്ഞാലും വെള്ളം നമുക്ക് കിട്ടുന്നില്ല. ഉണങ്ങി കടപുഴകിയ ഫലശൂന്യമായ വൃക്ഷം പോലെയും വഴിതെറ്റിപ്പോകുന്ന നക്ഷത്രങ്ങൾ പോലെയുമാണ്. ഒരൊറ്റ അധ്യായത്തിൽ ഈ ശ്ലീഹ പറഞ്ഞു വച്ചിരിക്കുന്ന കാര്യങ്ങൾ ഒരു പുരുഷായുസ് മുഴുവനിരുന്ന് വായിച്ചാലും പഠിച്ചു തീർക്കാമെന്ന് ഞാൻ കരുതുന്നില്ല. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഉള്ള ഒരു സാര സംഗ്രഹമാണ്. അപ്പസ്തോലന്മാർ മുൻകൂട്ടി പറഞ്ഞ വചനങ്ങൾ നിങ്ങൾ ഓർക്കണം. പരിശുദ്ധാത്മാവിനെ കൈവെടിയരുത്, ഭിന്ന ഗ്രൂപ്പുകളിലേക്ക് പോകരുത്. ആത്മാവിൽ പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധരായി ജീവിക്കുവിൻ. ഇങ്ങനെ നമുക്ക് ഓരോ വാക്കും വളരെ പ്രധാനപ്പെട്ടതായിട്ട് അനുഭവപ്പെടുന്നു. ഇരുപത്തിനാലാമത്തെ വചനത്തിൽ വീഴാതെ നിങ്ങളെ കാത്തുകൊള്ളാനും തൻ്റെ മഹത്വത്തിൻ്റെ സന്നിധിയിൽ നിങ്ങളെ കളങ്കരഹിതരായി സന്തോഷത്തോടെ നിർത്താനും കഴിവുള്ള നമ്മുടെ കർത്താവ് ഈശോ മിശിഹാ വഴി നമ്മുടെ രക്ഷകനായ ഏക ദൈവത്തിന് സ്തുതിയും മഹത്വവും ശക്തിയും ആധിപത്യവും സർവകാലത്തിനും ഇപ്പോഴും എപ്പോഴും ഉണ്ടാകട്ടെ.
അവരൊറ്റ തിരുവചനത്തിൽ വലിയ ദോക്സോളജിയിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര എന്ന് നമ്മൾ ലിറ്റർജിയിൽ പ്രാർത്ഥിക്കുന്ന ദോക്സോളജി പോലെയുള്ള കാര്യങ്ങളിലേക്ക് ആറേഴ് കാര്യങ്ങൾ പറഞ്ഞ് കൊണ്ടുവന്ന് നമ്മളെ എത്തിക്കുകയാണ്. ഞാൻ ഈ സെയിൻറ്റ് ജൂഡിൻ്റെ ലെറ്ററിനെ കുറിച്ച് പറഞ്ഞത് നമ്മളിവിടെ ഈ ദേവാലയത്തിൽ ഈ വായന ആരംഭിക്കുന്നതുകൊണ്ടാണ്. നിങ്ങളിന്ന് സന്ധ്യയിലും പ്രാർത്ഥന കഴിഞ്ഞ് ഈ ലേഖനം വായിക്കണം. കുട്ടികളെ കൊണ്ട് വീട്ടിൽ വായിപ്പിക്കണം, ഉച്ചത്തിൽ വായിപ്പിക്കണം. ആ ഒറ്റ ലേഖനം മുഴുവൻ വായിക്കണം. ഒരു ലേഖനം മാത്രമുള്ള ഏക ബൈബിൾ പുസ്തകം ഇതാണ്. അതിനൊരു ഒരു മുൻഗണന കൊടുത്ത് അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് ശ്രദ്ധിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഒരധ്യാപകൻ കയ്യിൽ ചൂരൽ വടി പിടിച്ച് കുട്ടിയെ ശിക്ഷിച്ച് തല്ലി ഒരുക്കി നല്ല പരിശീലനം കൊടുക്കുന്നത് പോലെ ഉള്ള കാര്യമായിട്ട് നമുക്ക് തോന്നും. വേദ പുസ്തകം വായിക്കുമ്പോൾ ഈശോയെയാണ് നമ്മൾ വായിക്കുന്നത്. കാര്യം നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് സൂക്ഷിക്കാം. നമുക്ക് പ്രാർത്ഥനാപൂർവമായിരിക്കാം. തിരുസന്നിധിയിൽ ദൈവവചനത്തിൻ്റെ പ്രാധാന്യം ഇവിടെയും നിങ്ങൾ വീട്ടിൽ ആയിരിക്കുമ്പോഴുമൊക്കെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. രൂപതാതലത്തിലുള്ള ബൈബിൾ പാരായണം, സമ്പൂർണ്ണ ബൈബിൾ പാരായണം ഡിസംബർ മാസത്തിൽ നമ്മൾ നടത്തുന്നു. ഫാമിലി അപ്പോസ്റ്റിലേറ്റിൻ്റെ ഉത്തരവാദിത്വത്തിലാണ്. ബഹുമാനപ്പെട്ട പുതുപ്പറമ്പിലച്ഛനാണതിന് മുൻകൈ എടുത്ത് ക്രമീകരണങ്ങൾ ചെയ്യുന്നത്. ഇരുന്നൂറ് പേര് അരമണിക്കൂർ കൊണ്ട് സമ്പൂർണ്ണ ബൈബിള് വായിച്ച് തീർക്കുന്ന ആ ഒരു കാര്യത്തിലേക്കാണ് രൂപത നീങ്ങുന്നത്. മംഗള വാർത്തയുടെ ആദ്യ ഞായറാഴ്ചയാണ്. യോഹന്നാൻ മംദാനായുടെ ജനനത്തെക്കുറിച്ചുള്ള തിരുവചന ഭാഗം നിങ്ങളുടെ വിശുദ്ധ കുർബാനയിൽ കേട്ടു, അല്ലെങ്കിൽ കേൾക്കും. അവിടെയാണ് മംഗളവാർത്തയുടെ ആരംഭം. അത് ഈശോയുടെ പിറവിയിൽ വന്ന് ആ മംഗളവാർത്ത കാലം അവസാനിക്കുകയാണ്. ഒരുപാട് മംഗളങ്ങൾ പറഞ്ഞു പറഞ്ഞു പറഞ്ഞാണ് തിരുപ്പിറവിയിലേക്ക് വരുന്നത്. നമുക്ക് ആ കാര്യം കൂടെ ഈ ദിവസങ്ങളിൽ നമ്മുടെ മനസ്സിൽ കൊണ്ടു നടക്കാം. തിരുപ്പിറവിക്ക് വേണ്ടി നമ്മെ തന്നെ നമുക്ക് ഒരുക്കുകയും ചെയ്യാം. നമുക്കല്പം ഈ ജൂഡാസ്